ഹായ്, ഇന്നില്ലേ നമ്മൾ നമ്മുടെ ജുക്കി കുട്ടന്മാരുടെ അടുത്തും ജുക്കി കുട്ടികളുടെ അടുത്തും കേട്ടോ.
ഹായ് ഗൈസ്, നമ്മൾ എത്ര ദിവസമുള്ളപ്പോൾ കണ്ട? പ്രസവിച്ചിട്ട് 3 ദിവസമുള്ളപ്പോൾ കണ്ടതല്ലേ?
നോക്കിയേ,
ഇപ്പൊ നോക്കി നോക്ക് എങ്ങനെയായത്. കണ്ടോ, മെല്ലെ മെല്ലെ ഇങ്ങനെ നടക്കുന്നുണ്ടേ. നമ്മളതിന്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേക്കും ജുക്കി ഇതുണ്ടോ ഓടി വന്ന്. അയ്യോ ഭയങ്കര സ്നേഹമാണ്. അപ്പൊ വാല വാല പോ നോക്ക്.
പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല ദൂരെ മായുന്നിതാ.
അച്ചടാ കരയുന്നേട്ടോ,
വായു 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 വായു.
ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ടാ.
ഒരു ചെറു മഞ്ഞു നീർത്തുള്ളിയായി മലരിനെ ഉമ്മ വെച്ചിടുവാൻ വായു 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 വായു. ഇനി ഈ മണ്ണിലെ പുതുവർണ്ണങ്ങളിൽ വിരലോടിച്ചു ലാളിച്ചു പൂങ്കാറ്റുപോ.
കിടക്കുന്നതൊക്കെ കുഞ്ഞൂസ് എടുത്ത് എഡ്വിന്റെ അടുത്ത് ഇങ്ങനെ കിടക്കും വെച്ചോടാ.
പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല
ഇങ്ങനെ കാണിച്ചു കൊടുക്കാം, ഫോട്ടോ കാണിച്ചു കൊടുക്കാം.
അയ്യോടാ കിടക്കുന്ന നോക്കിയേ.
ദൂരെ മായുന്നിതാ. വായു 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 വായു.
കുഞ്ഞായിന്റെ നേരത്താണ്. കുഞ്ഞായിക്ക് നോക്ക് എന്ത് രസമാണോ അതിങ്ങനെ ചൂട് പറ്റി കിടക്കും. അതിനൊക്കെ വിറയ്ക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ കൂട്ടിലായിരുന്നേ, ഇപ്പം അങ്ങനെ ജസ്റ്റ് പുറത്തേക്ക് എടുത്തോണ്ട് വന്നതാ. അയ്യോ എന്താ രസം, പിള്ളേർക്കൊക്കെ എന്നാ ഇഷ്ടാണോ. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ പട്ടി കുഞ്ഞുങ്ങളെ ഇങ്ങനെ പിടിക്കരുതെന്ന് പറയുന്ന കേൾക്കാവേ, പറയുന്നുണ്ട് കേട്ടോ അവര്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവിടുത്തെ മക്കളൊരു രക്ഷയില്ല. ഞാനോ എൻ്റെ കാര്യമോ അതിലും പറയണ്ട കേട്ടോ. ആ എന്ത് രസാ, വിടാൻ തോന്നുന്നില്ല കേട്ടോ. അമ്പോ അത് ഇങ്ങനെ കിടക്കുന്ന കാണാൻ അച്ചോടാ.
ഇലത്തുമ്പിലിന്നാകെ തിളങ്ങുന്നു വൈഡൂര്യം തൂവയിൽ തുമ്പി തീലേ.
ഓ എനിക്കാണെങ്കിൽ ഇങ്ങനെ തലോലിച്ചിട്ട് മതിയാവുന്നില്ല കേട്ടോ. എൻ്റെ സ്വരം ഇങ്ങനെ നോക്കണ്ട കേട്ടോ, എനിക്ക് ഭയങ്കര ജലദോഷമാണ്.
ഓ വസന്തങ്ങൾ വന്നാകെ വലം വെച്ചു പോലവേ ഇന്നെന്തു സൗരഭമാ.
എന്നാലും എൻ്റെ ദൈവമേ, ഈ പിള്ളേർ നോക്കിക്കേ അതിനെ കാണിക്കുന്ന ജുക്കിക്ക് സമാധാനമില്ല. ഇത് എന്നതാണോ എൻ്റെ ദൈവമേ. എടാ അതിന് വേദന എടുക്കൂടാ.
ഇനിയുമുണരൂ, അരികിലണയൂ,
ഓഹോ എൻ്റെ കർത്താവേ, അയ്യോ ഇനിയിപ്പോ പുറത്ത് വീഴും.
നീ കാണാത്ത തീരങ്ങൾ കാണാൻ വായു.
ജുക്കി നോക്ക് ഇതിൽ കാണിക്കുന്ന കണ്ടിട്ട് മറ്റേ ഒരു കുഴപ്പമില്ല നോക്ക്.
പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല ദൂരെ മായുന്നിതാ.
ആ എന്താ സുഖം, എന്താ സുഖത്തിലാ ഇങ്ങനെ കറങ്ങുന്ന നോക്ക്.
വായു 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 വായു.
ഒരു കുഴപ്പമില്ല, അത് അടങ്ങിയിരിക്കുന്നുമുണ്ട്. അച്ചോടാ എല്ലാത്തിനെയും മുകളിൽ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. നമുക്ക് അതിന് കൂട്ടിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം. കുറച്ച് പാല് കൊടുത്തിട്ട് കൂട്ടിലിട്ട് വെക്കാം കേട്ടോ. എല്ലാം ഒന്നും പാല് കുടിക്കൂല, എന്നാലും മെല്ലെ മെല്ലെ ഇതാക്കുമ്പോൾ നമ്മളിങ്ങനെ വെച്ച് കൊടുത്താൽ കുറച്ച് നേരം കുടിക്കും.
പറഞ്ഞൊന്നു തീരാതെ കടൽ കാറ്റിനുല്ലാസം തുളുമ്പുന്നു കാതിൽ നിറയേ. ഹോ കരയ്ക്കായി നീരാഴി ചുരത്തുന്നിതാർദ്രമായി വാത്സല്യപ്പാൽ നുരകൾ.
ഇതന്നെ അടിപൊളി, നല്ല രസമാട്ടോ ഇതെല്ലാം ഉണ്ടെങ്കിൽ.
ഇനിയുമുണരൂ, അരികിലണയൂ, നീ ഉന്മാദത്തേൻ തുള്ളി ഉണ്ണാൻ വായോ.
എല്ലാത്തിനും ഈ പാത്രത്തിൻ്റെ ചുറ്റിലും കൊണ്ട് നിർത്തിയിട്ട് നമുക്ക്
പുലരുളി വന്നു ചേരുന്നിതാ, നിഴലല ദൂരെ മായുന്നിതാ.
പലതും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോവാ. അപ്പൊ ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
വായു.